കേന്ദ്ര സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് സ്റ്റാലിൻ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെയും മോദിക്കെതിരെയും അമിത്ഷാക്കെതിരെയും അങ്ങനെ കേന്ദ്രത്തിനെതിരെ ബി ജെ പിക്കെതിരെ കഠിനമായ രീതിയിലാണ് വിമർശിക്കുന്നത്, പല രീതിയിലാണ് കുറ്റപ്പെടുത്തുന്നത്. കേന്ദ്രത്തിന്റെ പല തീരുമാനങ്ങളെയും അടിച്ചമർത്തുന്ന രീതിയിലെ മറ്റു തീരുമാനങ്ങൾ തമിഴ്നാട്ടിൽ സ്റ്റാലിൻ കൈക്കൊള്ളുന്ന സാഹചര്യം വരെ ഉണ്ടായി. അതേസമയം ഇപ്പോൾ സ്റ്റാലിന് അവസാന താക്കീത് നൽകിയിരിക്കുകയാണ് AMITSHAH. താൻ എവിടെയായിരുന്നാലും തമിഴ്നാടിനെ കേട്ടുകൊണ്ടിരിക്കുകയാണെന്നും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ NDA അധികാരത്തിൽ വരുമെന്നും ഡി എം കെ സർക്കാരിന്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞുവെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH പറഞ്ഞിരിക്കുകയാണ്. താൻ എവിടെയായിരുന്നാലും തമിഴ്നാടിനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ NDA അധികാരത്തിൽ വരും, ഡി എം കെ സർക്കാരിന്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ AMITSHAH പറഞ്ഞത്. ഒരാഴ്ച മുൻപ് നടത്തിയ അമിത്ഷായുടെ ഈ പ്രസ്താവന തമിഴ്നാട്ടിൽ ഇപ്പോഴും അലയടിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഈ പ്രസംഗം വലിയ തരംഗമായിരുന്നു. മധുരയിൽ ബി ജെ പി കേഡർമാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരാഴ്ച മുൻപ് നടത്തിയ പ്രസംഗത്തിലാണ് അമിത്ഷായുടെ ഈ അഭിപ്രായ പ്രകടനം. ബി ജെ പിയും A I A D M കെയും നയിക്കുന്ന NDA തമിഴ്നാട്ടിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിൽ വരുമെന്നും AMITSHAH പറയുന്നു. ദേശീയ രാഷ്ട്രീയത്തിന്റെ പ്രവണത നോക്കിയാണ് ഞാൻ ഇക്കാര്യം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോദി മൂന്നാമതും അധികാരത്തിൽ വന്ന വർഷം ഒഡീഷ നിയമസഭ ആദ്യമായി ബി ജെ പി പിടിച്ചു. അതിനുശേഷം ഡൽഹിയും പിടിച്ചു. ഇനി തമിഴ്നാടാണ് പിടിക്കാൻ പോകുന്നത്. എവിടെയായിരുന്നാലും എപ്പോഴും തമിഴ്നാടിനെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളാണ് താനെന്നും ഇവിടത്തെ മാറ്റങ്ങളെക്കുറിച്ച് തനിക്ക് അറിയാമെന്നും മധുരൈ മാറ്റത്തിന്റെ സൂചനയാണ് നൽകുന്നതെന്നും AMITSHAH പറഞ്ഞു. മധുരയിൽ മുരുക ഉത്സവത്തിന് ഹിന്ദു മുന്നണി വട്ടം കൂടുകയാണ്. മുരുകന്റെ പടയ വീടുകളിൽ ഒന്നായ തിരുപ്പരൈക്കുണ്ട്രം മധുരയിലാണ്. അവിടെ ജൂൺ ഇരുപത്തിരണ്ടിന് നടക്കുന്ന മുരുക ഉത്സവത്തിന് പരമാവധി പേർ പങ്കെടുക്കണമെന്ന് AMITSHAH ആഹ്വാനം ചെയ്തിരുന്നു. ഇവിടെ നിന്ന് ആറ് ഏഴ് ലക്ഷം പേർ എത്തിച്ചേരും എന്നാണ് കരുതുന്നത്.